നമസ്കാരം. കഴിഞ്ഞ ദിവസം വി വി ശിവൻകുട്ടി എന്ന് പറയുന്ന നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, ഒരുപക്ഷെ കേരളത്തിൽ ഇതുവരെ ഉണ്ടായതിൽ വെച്ച്, ഇതുവരെ ഉണ്ടായത് എല്ലാവരെയും പറയുന്നില്ല, നമ്മുടെ ഉണ്ടായതിൽ വെച്ച് അത്യാവശ്യം കുഴപ്പമില്ല, അല്ലെങ്കിൽ നല്ലൊരു മന്ത്രി എന്ന് തോന്നിയ ഒരു ഒരാൾ തന്നെയാണ് ശിവൻകുട്ടി. അദ്ദേഹം ഈ ഇരുന്ന അഞ്ച് നാല് നാലേ മുക്കാൽ നാലര മുക്കാൽ വർഷക്കാലത്തോളം ശിവൻകുട്ടി എന്ന് പറയുന്ന മന്ത്രിക്ക് തന്നെ ഏൽപ്പിച്ച ചുമതലകളെ, തന്നെ ഏൽപ്പിച്ച വകുപ്പുകളെ വകുപ്പിനെ വളരെ കൃത്യമായി, വകുപ്പുകളെ എന്ന് പറയാം, കാര്യം അദ്ദേഹം തൊഴിൽ വകുപ്പ് മന്ത്രിയും കൂടെയാണ്, കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിദ്യാർത്ഥികൾക്കിടയിൽ ഏറ്റവും പ്രിയങ്കരനായ മന്ത്രിയപ്പൂപ്പനായി മാറാൻ വി ശിവൻകുട്ടി എന്ന് പറയുന്ന ഒരു മന്ത്രിക്ക് കഴിഞ്ഞു. പലപ്പോഴും നമ്മൾ ഓർമ്മ ഓർമ്മ പുതുക്കിയിട്ടുള്ളതാണ്, അദ്ദേഹം മന്ത്രിയാകുമ്പോൾ എന്തായിരിക്കും കേരളത്തിൻ്റെ അവസ്ഥ എന്നൊക്കെ പലരും ചിന്തിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഞാനും ഉൾപ്പെടും. അപ്പോൾ അങ്ങനെ ചിന്തിച്ച സാഹചര്യത്തിൽ അങ്ങനെയൊന്നും ആയിരിക്കില്ല, അദ്ദേഹം മികച്ചൊരു മന്ത്രിയായിരിക്കും എന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ച ചിലരെങ്കിലുമുണ്ട്. അപ്പോൾ അവരുടെ ആ വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ നേരെ വണ്ണം അത് നടപ്പിലാകുന്ന കാഴ്ചയാണ് നമ്മൾ വി ശിവൻകുട്ടിയുടെ തുടർന്നുള്ള ഒരു വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്രയേറെ മികച്ച പ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരാൾ തന്നെയാണ് വി ശിവൻകുട്ടി. നമുക്കറിയാം, നമ്മുടെ കുട്ടികളൊക്കെ പാഠപുസ്തകങ്ങളില്ലാതെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഇവിടെ യു ഡി എഫ് ഭരിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമാണ്. യു ഡി എഫിനെ യു ഡി എഫ് സർക്കാരിനെയും പിന്നീട് വന്ന രണ്ട് ഇടതുപക്ഷ സർക്കാരിനെയും നമുക്കൊരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല, താരതമ്യം ചെയ്യാൻ കഴിയില്ല. കാര്യം സി രവീന്ദ്രനാഥ് എന്ന് പറയുന്ന ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നമുക്കുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് നല്ല ഒരു മുഖം പകർന്നു നൽകി. അതിനൊരു അന്തർദേശീയ നിലവാരത്തിലേക്കൊക്കെയുള്ള ഒരു വിദ്യാഭ്യാസ സംവിധാനത്തിലേക്ക് നമുക്കെത്തി. കെ ടി ജലീലിനെ പോലെ ഒരു മന്ത്രി നമ്മുടെ ഉന്നത വിദ്യാഭ്യാസം രംഗം കൈകാര്യം ചെയ്തപ്പോൾ ആ ഉന്നത വിദ്യാഭ്യാസ രംഗത്തുണ്ടായ മാറ്റങ്ങളും വളരെ വലുതായിരുന്നു എന്ന് നമുക്കറിയാം. എന്നാൽ പിന്നീട് ഇങ്ങോട്ട് ശിവൻകുട്ടിയിലേക്ക് എത്തിയപ്പോൾ അപ്പോൾ മാത്രമാണ് ആ മന്ത്രി മന്ത്രി മന്ത്രിയെ തീരുമാനിക്കുമ്പോൾ മാത്രമാണ് ഒരു ചെറിയ കൺഫ്യൂഷൻ എല്ലാവർക്കും ഉണ്ടായിരുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കൊണ്ട് നമ്മുടെ ആ കൺഫ്യൂഷൻസ് എല്ലാം മാറി ഏറ്റവും മികച്ച മന്ത്രിമാരിൽ ഒരാളായി മാറാൻ വി ശിവൻകുട്ടിക്ക് കഴിഞ്ഞു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ടും അദ്ദേഹം ആ തന്നെ ഏൽപ്പിച്ച ജോലിയോട് അദ്ദേഹം പുലർത്തിയിട്ടുള്ള ആത്മാർത്ഥത ഒന്നുകൊണ്ട് മാത്രമാണ്. അത് നമുക്കറിയാം. ശിവൻകുട്ടി മേയറായിരിക്കുന്ന കാലഘട്ടത്തിലും അദ്ദേഹത്തിന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ വളരെ കൃത്യമായി ചെയ്തു പോയ ഒരാളാണ് എന്ന് തിരുവനന്തപുരത്തുകാർക്ക് എല്ലാവർക്കും നന്നായി അറിയാവുന്നതുമാണ്. അദ്ദേഹത്തെ എം എൽ എ എന്നുള്ള നിലയിൽ അറിയുന്നവർക്കും നേമത്തുള്ളവർക്കും ശിവൻകുട്ടി ആരാണ്, എന്താണ്, അദ്ദേഹത്തിൻ്റെ കഴിവ് എത്രത്തോളം വലുതാണ്, എത്തരത്തിൽ ജനകീയനാണ് എന്നുള്ള വിവരവും അറിയാവുന്നതാണ് എന്ന് ഞാൻ ഊഹിക്കുന്നു. പിന്നെ ഇനിയിപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ശിവൻകുട്ടിയെ എടുത്തിട്ട് തെരുവിലിട്ട് വലിച്ചിഴയ്ക്കുന്ന വലിച്ചിഴയ്ക്കുകയായിരുന്നു എ ഐ വൈ എഫ് എന്ന് പറയുന്ന ഒരു യുവജന സംഘടന. അതായത് സി പി ഐയുടെ വലിച്ചിഴയ്ക്കുകയായിരുന്നു, തെരുവിൽ കോലം കത്തിച്ചു മന്ത്രിയുടെ. അത് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു വിഷമം, ഒരിക്കലും അമർഷം എന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിഷമം ചില മാധ്യമ സുഹൃത്തുക്കളുമായി അദ്ദേഹം പങ്കുവയ്ക്കുകയും ചെയ്തു. എനിക്ക് വളരെ വേദനയുണ്ടാക്കി. കാര്യം നമ്മുടെ ഘടകകക്ഷിയിൽപ്പെട്ട ഒരു അല്ലെങ്കിൽ നമ്മുടെ മുന്നണിയിൽപ്പെട്ട ഒരു ഘടകകക്ഷിയുടെ പിന്നെ യുവജന സംഘടന തനിക്കെതിരായി ആ മുന്നണിയിലെ ഒരു മന്ത്രിക്കെതിരായി തെരുവിലിറങ്ങി ഫൈറ്റ് ചെയ്യുന്നു, യുദ്ധം നടത്തുന്നു, ആ മന്ത്രിയുടെ കോലം കത്തിക്കുന്നു. എന്നാൽ സി പി ഐ എന്നാൽ ഇതിനെ എതിർത്തോ? അതായത് നിങ്ങളിത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തവണയെങ്കിലും അതിനകത്തൊരു ഇടപെടൽ നടത്താൻ സി പി ഐയിലെ നേതൃത്വം തയ്യാറായില്ല. പ്രകാശ് ബാബു ആകട്ടെ, സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആകട്ടെ, ഇവരാരും അതിനെ ഒന്ന് എതിർക്കാനായിട്ട് നിന്നില്ല. കാരണം മുന്നണി മര്യാദ ഒട്ടുമില്ലാത്ത ഒരു സമീപനമാണ് സി പി ഐ കഴിഞ്ഞ ദിവസങ്ങളിൽ ആകമാനം സ്വീകരിച്ചത്. അതായത് ഈ പദ്ധതി മരവിപ്പിച്ചു എന്നുള്ള ഒരു റിപ്പോർട്ട് വരുന്നതുവരെ എല്ലാവരും ഈ സി പി ഐ എന്ന് പറയുന്ന സംഘടന തീർത്തും അസഹിഷ്ണുതാപരമായ സമീപനമാണ് നടത്തിയത്. എന്നിട്ടിപ്പോൾ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഖേദമുണ്ട്, ഞങ്ങൾ നിന്നത് ശരിക്കും ആശയപരമായ ഒരു സമര സമരത്തിലായിരുന്നു ഞങ്ങൾ നിന്നത്. ശരി, നിങ്ങൾ നിങ്ങളുടെ ആശയങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്തോളൂ. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സർക്കാരിലെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിയായിരിക്കുന്ന ഒരു വ്യക്തി അദ്ദേഹം എടുത്ത ഒരു തീരുമാനം അത് തെറ്റാണെങ്കിൽ നിങ്ങൾ മുന്നണിക്കകത്ത് ചർച്ച ചെയ്യുകയായിരുന്നു വേണ്ടത്. മുന്നണിക്കുള്ളിൽ നിന്നുകൊണ്ട് ചർച്ച ചെയ് അല്ലാതെ ഒരു ജി ആർ അനിൽ എന്ന് പറയുന്ന ഒരു സി പി ഐയുടെ മന്ത്രി, അതായത് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി, അദ്ദേഹം നടത്തിയ പരാമർശം ഒട്ടും ശരിയായില്ല. ഒട്ടും ശരിയായില്ലെന്ന് പറഞ്ഞാൽ തീരെ ശരിയാവാത്തൊരു പരാമർശമാണ് അദ്ദേഹം നടത്തിയത്. അവിടേക്ക് പിന്നെ ശിവൻകുട്ടി അവരുടെ ഓഫീസിലേക്ക് എത്തുന്നു, സംസാരിക്കുന്നു. സംസാരിച്ചു കഴിഞ്ഞ് തിരിച്ചിറങ്ങി ജി ആർ അനിൽ മാധ്യമങ്ങളോട് പറഞ്ഞ എന്താണ്? മാധ്യമങ്ങളോട് പറഞ്ഞ വെറും നികൃഷ്ടമായൊരു വാക്ക്, വീട്ടിലേക്ക് വന്നതല്ലേ എന്ന് വന്നതല്ലേ, പിന്നെ സംസാ അല്ല അത് ഞങ്ങളുടെ അടുത്തേക്ക് വന്നതല്ലേ, സംസാരിക്കാതിരിക്കാൻ കഴിയുമോ എന്നാണ് ചോദിച്ചത്. അതെത്ര നിരുത്തരവാദപരമായ ഒരു മറുപടിയായിരുന്നു എന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അതായത് നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാൾ നമ്മളുടെ വീട്ടിലേക്ക് വരുന്നു, വീട്ടിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തെ വിളിച്ചിരുത്തി സംസാരിക്കും എന്ന് പറയുന്ന പോലെയാണ്. അതേ ഓഫീസിലേക്ക് വന്നതല്ലേ, അപ്പൊ സംസാരിക്കാതിരിക്കാൻ കഴിയുമോ എന്നുള്ള ആ ചോദ്യം എത്രത്തോളം നികൃഷ്ടമായ ഒരു വാചകങ്ങളായിരുന്നു അല്ലെങ്കിൽ ഒരു മറുചോദ്യമാണ് എന്ന് ജി ആർ അനിൽ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അത് വളരെ മോശമായി പോയി. കാര്യം ഒരു മന്ത്രിയാണ് നിങ്ങളുടെ മന്ത്രിസഭയിൽ, അതായത് ജി ആർ അനിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയായിരിക്കുന്ന അതേ മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് കാണാൻ വന്നിരിക്കുന്നത്. അതും വിശേഷിച്ച് രണ്ട് പിന്നെ ഒരേ മുന്നണിയിൽപ്പെട്ട രണ്ട് മന്ത്രിമാർ. എന്നിട്ട് പോലും ജി ആർ അനിൽ പ്രതികരിച്ചത് ഇങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ രണ്ട് രണ്ട് പേർക്കെതിരെ നടപടി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ടും ഈ പറയുന്ന ജിസ്മോൻ, ടി ടി ജിസ്മോൻ എന്ന് പറയുന്ന അവരുടെ സംസ്ഥാന സെക്രട്ടറി, എ ഐ വൈ എഫിന്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്നത് എന്താ? ഞങ്ങൾ ആശയപരമായി ഞങ്ങൾക്കതിൽ ഖേദമുണ്ട്, ഇത് ആശയപരമായൊരു സമരമായിരുന്നു, ഒരു ദിശാബോധം നഷ്ടപ്പെട്ടുകൊണ്ട് സഞ്ചരിക്കുകയായിരുന്നു നമ്മുടെ സംസ്ഥാന സർക്കാർ ചെയ്തുകൊണ്ടിരുന്നത് എന്നൊക്കെയാണ്. അപ്പം ഒരു സംസ്ഥാന സർക്കാരിന് അല്ലെങ്കിൽ മന്ത്രിക്ക് ഒരു ജാഗ്രത കുറവുണ്ടായി, അതൊക്കെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി തെരുവിൽ സമരം ചെയ്യണമായിരുന്നു. ഈ സമരത്തെ അല്ലെങ്കിൽ ഒരു മുന്നണിക്കകത്ത് നിന്നുള്ള രണ്ട് പിന്നെ കക്ഷികൾ നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ സി സി പി ഐ എന്ന് പറയുന്ന സംഘടന സി പി എമ്മിനോട് കാണിച്ച ആ ഒരു വിവേചനപരമായ സമരങ്ങളെ ഇത് ഏത് രീതിയിലാണ് രാഷ്ട്രീയ കേരളം നോക്കിക്കണ്ടത് എന്ന്, അല്ലെങ്കിൽ അങ്ങനെ നോക്കി കാണും എന്നതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും ഈ മുതിർന്ന നേതാക്കൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ഇതെങ്ങനെയായിരിക്കും? അതായത് മുന്നണി മര്യാദകളുടെ മുന്നണി മര്യാദകൾ തന്നെ അതിനകത്ത് കൊണ്ടുവരണ്ടേ? ഇപ്പം യു ഡി എഫിലാണെങ്കിൽ കോൺഗ്രസിനെതിരായി ഇങ്ങനെ കോൺഗ്രസ് ഒരു നടപടിയിലേക്ക് പോകുന്നു. എവിടെയെങ്കിലും ഈ പറയുന്ന യൂത്ത് ലീഗോ അല്ലെങ്കിൽ മുസ്ലിം ലീഗോ എവിടെയെങ്കിലും സമരം നടത്തിയായിട്ട് കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഏതെങ്കിലും തരത്തിൽ പ്രശ്നമുയർത്തിയായിട്ട് കണ്ടിട്ടുണ്ടോ? അവർക്കറിയാം മുന്നണിക്കുള്ളിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് ആ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് മുസ്ലിം ലീഗിനറിയാം. അപ്പോൾ എന്തിനേറെ പറയാൻ, അവരുടെ യൂത്ത് ലീഗിന്റെ നേതാവ് പി കെ ഫിറോസിനെതിരെ ആരോപണം ഉയർന്നപ്പോഴും അയാൾ ചെയ്ത തെറ്റുകാരനാണെന്ന് ഏതെങ്കിലും ഒരു നേതാവ് കോൺഗ്രസിൽ നിന്ന് പറഞ്ഞോ? ഈ ഈ പറയുന്ന വി ഡി സതീശനാകട്ടെ, നമ്മുടെ പിന്നെ സണ്ണി ജോസഫ് ആകട്ടെ, ആരെങ്കിലും ഒരു വാക്കുകൊണ്ട് പോലും അത് കാണിച്ച അങ്ങേയറ്റത്തെ തോന്നിയ ദിവസമല്ലേ? നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച ഒരാളല്ലേ പി കെ ഫിറോസ്? അതിന് അതിന് കെ ടി ജലീൽ തെളിവുകളടക്കം പുറത്തു വിട്ടിട്ട് പോലും അവരെ തള്ളിപ്പറയാനോ നീ അങ്ങോട്ട് മാറി സമരം നടത്താനോ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസോ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയോ തയ്യാറായോ? ഇല്ല. അതാണ് അവർ ഉദ്ദേശിക്കുന്ന മുന്നണി ബന്ധം. അതായത് അവർ മനസ്സിലാക്കേണ്ടത് യു ഡി എഫിനുള്ളിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് കക്ഷികളാണ് കോൺഗ്രസ് എന്നും ലീഗെന്നും. അവർ തമ്മിൽ ഇടയാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. കാരണം ഇവർ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ വേണ്ടി പാർട്ടിയും മുന്നണിയും തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു, പാർട്ടികളും മുന്നണിയും തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ മുന്നണി മര്യാദകളുടെ ആകമൊത്തമുള്ള ലംഘനം വരുത്തി തങ്ങൾക്കിടയിലുള്ള രണ്ട് കക്ഷികൾ തമ്മിലുള്ള പ്രശ്നത്തെ പൊതു ധാരയിൽ ചർച്ചയ്ക്ക് കൊണ്ടുവരികയും ഞങ്ങൾ തമ്മിൽ എന്തോ വലിയ ആശയഭിന്നത ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിന് ശേഷം വീണ്ടും നിലനിൽക്കുന്നു എന്ന് വരുത്തി തീർക്കുകയും ചെയ്തതിൽ സി പി ഐ വഹിച്ച പങ്ക് വളരെ വലുതാണ്. C P I C P I ഒരു ഘട്ടത്തിൽ ഇവിടെ യു ഡി എഫ് പോലും വി ഡി സതീശൻ പോലും പ്രതീക്ഷിച്ചു, ഒരു ഘട്ടത്തിൽ സി പി ഐ ഇപ്പോൾ മുന്നണി ബന്ധമെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് ഇവിടേക്ക് പിന്നെ യു ഡി എഫിലേക്ക് ചേക്കേറുമെന്ന്. പക്ഷേ ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ എൽ ഡി എഫിലെ സി പി എം എടുത്ത നിലപാട് വളരെ വളരെ ശരിയായ നിലപാടാണ്, വളരെ കൃത്യമായ നിലപാടാണ്. തങ്ങൾക്ക് ഒരു പ്രശ്നമുണ്ടായിരുന്നാലും അല്ലെങ്കിൽ അങ്ങനെ എം ഒ യു ഒപ്പിട്ട് കഴിഞ്ഞു, അതിനെ മരവിപ്പിക്കുന്ന അടക്കമുള്ള, ഇപ്പൊ കത്ത് വരെ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നതിന് കൊടുക്കാനുള്ളത്. അപ്പൊ എം ഒ യു മരവിപ്പിക്കുന്ന അടക്കമുള്ള നീക്കങ്ങളിലേക്ക് പോയത് എന്തിനു വേണ്ടിയാണ്? സമവായം എന്ന് പറയുന്നൊരു കാര്യത്തിന് വേണ്ടിയാണ്. ഈ ഒരു സമവായം ഇവിടെ സി പി ഐ ക്ഷമയോടുകൂടി നിന്ന് കാണിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ പ്രശ്നത്തെ പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ച് നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രയും വലിയ ഒരു രാഷ്ട്രീയ വിവാദം ഈ പോയ വാരം ഉണ്ടാകില്ലായിരുന്നു. അതിന് സി പി ഐ ശ്രമിച്ചില്ല. കാരണം സി പി ഐ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ നിലപാടിൽ നിന്നും അകന്നു പോകുന്നു. എന്തുകൊണ്ടാണ് പി എം ഉഷ എന്ന് പറയുന്നൊരു പദ്ധതി ഇവിടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടപ്പിലായപ്പോൾ അന്നില്ലാതിരുന്ന എന്ത് വെകിളി പിടിക്കലാണ് ഇന്ന് സി പി ഐക്കുണ്ടായത്? അത് മാത്രമല്ല, ശരി, നിങ്ങൾ തമ്മിലുള്ള സി പി ഐയും സി പി എമ്മും തമ്മിലുള്ള വിഷയങ്ങൾ നിങ്ങൾ മുന്നണിക്കുള്ളിൽ ചർച്ച ചെയ്ത് പരി രമ്യതയിൽ പരിഹരിക്കുന്നതിന് പകരം എന്തിനാണ് ഈ വിഷയത്തെ തെരുവിലേക്ക് ഇറക്കിയത്? മന്ത്രിയുടെ കോലം കത്തിച്ചത് എന്തിനാണ്? അങ്ങനെ ഒരു കോലം കത്തിക്കാനും മാത്രമുള്ള, അതായത് മന്ത്രി ചതിയനാണെന്നോ വഞ്ചകനാണെന്നോ നയവഞ്ചകനാണെന്നോ ഇവിടുത്തെ വിദ്യാർത്ഥികളെല്ലാം തെരുവിലേക്ക് ഇറക്കിയ ഒരാളാണെന്നോ മറ്റോ ഉള്ള ഒരു ആരോപണം വി ശിവൻകുട്ടിക്കെതിരെ ഉണ്ടായിരുന്നോ? ഇല്ലേ ഇല്ല. പിന്നെ എന്തിനാണ് അദ്ദേഹത്തിൻ്റെ കോലം കൊണ്ട് തെരുവിലിട്ട് കത്തിച്ചത്?
അപ്പോൾ അത്രത്തോളം തെറ്റ് ശിവൻകുട്ടി എന്ന് പറയുന്ന ഒരു മന്ത്രി കാണിച്ചിട്ടില്ല. ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലും ചെയ്യാത്ത നടപടിയാണ് അക്ഷരാർത്ഥത്തിൽ ഈ പറയുന്ന ഇവിടുത്തെ എ വൈ എഫുകാർ ചെയ്തത്. സമരം തെരുവിലങ്ങ് സമരം ഉണ്ടാക്കുക, അത് ശരിയായ നടപടി ഒരിക്കലുമല്ല. അതിൽ മുന്നണി മര്യാദയൊക്കെ മുന്നണി മര്യാദയൊക്കെ അതിലംഘിച്ച് നിൽക്കുന്ന ചില കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ പിന്നെ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും സി പി ഐ എന്ന് പറയുന്ന ഒരു പാർട്ടിയെ നിലനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ സി പി എം എന്ന് പറയുന്ന ഒരു പാർട്ടിയെ നിലനിർത്തിക്കൊണ്ട് പോ പോകുന്നത് സി പി എം അല്ല, അല്ല സി പി ഐ അല്ല. സി പി ഐക്ക് സി പി ഐയുടേതേ വിലയുള്ളൂ. ഇപ്പം ഞാൻ ഇപ്പം വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ സി പി ഐ എന്ന് പറയുന്ന ഒരു കക്ഷി അല്ലെ സി പി ഐയുടെ ഒരാൾ എവിടെയെങ്കിലും മത്സരിക്കുകയാണെങ്കിൽ അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പായിക്കോട്ടെ, അതല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പായിക്കോട്ടെ, അതുമല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പായിക്കോട്ടെ, സി പി ഐയുടെ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുകയാണെങ്കിൽ ആ സി പി ഐക്ക് വേണ്ടി വോട്ട് പിടിക്കാനും സി പി ഐയുടെ ആ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടി അവിടെ അക്ഷീണം പരിശ്രമിക്കാനും സി പി എമ്മുകാരാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്താ മനസ്സിലാക്കാത്തത്? അല്ല, ഒരു ഒരു പ്രദേശത്ത് എടുത്തു കഴിഞ്ഞാൽ എത്ര സി പി ഐക്കാരാ ഉള്ളത്? വിരലിലെണ്ണാവുന്ന ഈ സി പി ഐക്കാരെ വെച്ചിട്ടാണോ ഇവിടെ പാർട്ടി സി പി ഐ ആൾക്കാരെ വിജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? അങ്ങനെ എത്രയോ ആൾക്കാരുണ്ട്, എത്രയോ എം എൽ എമാരുണ്ട്, എത്ര മന്ത്രി മന്ത്രിമാരുണ്ട്. ഈ മന്ത്രിമാരെല്ലാം വിജയിച്ച് സി പി ഐക്കാരുടെ മാത്രം വോട്ട് കൊണ്ടാണോ, അല്ലെങ്കിൽ സി പി ഐക്കാർ പരിശ്രമിച്ചുകൊണ്ടാണോ? അല്ലേ അല്ല. ഈ ആ ഇപ്പം നമ്മൾ കെ രാജനെ നോക്കുകയാണെങ്കിൽ കെ രാജനും കൂടെ പത്തിരുപത് പേരും മാത്രമേ കാണുകയുള്ളൂ ഒരു സി പി സി പി ഐക്ക് വേണ്ടിയിട്ട് അവിടെ ഉള്ളത്. അതേസമയം കെ രാജനെ വിജയിപ്പിച്ചത് സി പി എമ്മിൻ്റെ വോട്ട് വോട്ടുണ്ട്, സി പി എമ്മിൻ്റെ പ്രവർത്തനമുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കാതെയാണ് ആ മുന്നണി മര്യാദകളും മുന്നണി ബന്ധത്തെയും എല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് പിന്നെ ഈ സി പി ഐയുടെ ഈ ഈ പറയുന്ന ക്രിമിനൽ തരത്തിലുള്ള നടപടി ക്രമങ്ങളിലേക്ക് പോയത്. അത് വളരെ മോശമായി പോയി. അത് അദ്ദേഹത്തിന് വിഷമം ഉണ്ടാക്കി എന്നുള്ള കാര്യം അദ്ദേഹം വളരെ വ്യക്തമായി ശിവൻകുട്ടി ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെയല്ല മുന്നണി മര്യാദ എന്നുള്ള കാര്യം സി പി ഐ മനസ്സിലാക്കുക. ഇങ്ങനെയല്ല ഒരു വിഷയത്തിൽ അല്ലെങ്കിൽ തങ്ങൾക്കെതിർപ്പുള്ള ഒരു വിഷയത്തിൽ ഒരു മുന്നണിക്കകത്ത് നിന്നുകൊണ്ട് പ്രതികരിക്കേണ്ടത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ജി ആർ അനിലിനെ പോലെയുള്ള ഒരു മന്ത്രി, അദ്ദേഹം ഒരിക്കൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത ഒരു വാചകമാണ് അദ്ദേഹം ഉപയോഗിച്ചത്. ഇവിടേക്ക് വന്നതല്ലേ, പിന്നെ സംസാരിക്കാതിരിക്കാൻ കഴിയുമോ? നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് നിങ്ങൾ സംസാരിക്കുക എന്നുള്ളത്, നിങ്ങളുടെ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമാണ്. അവിടെ വന്നിരിക്കുന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും അവിടെ സംസാരിക്കാനിരിക്കുന്നത് സംസ്ഥാനത്തിന്റെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയുമാണ്. ഒരേ മുന്നണിയിൽപ്പെട്ട രണ്ട് പാർട്ടിയിൽപ്പെട്ടവരാണ് അവിടെ സംസാരിക്കാൻ വന്നിരുന്നത്. അത് തിരിച്ചറിയുക എന്നുള്ളതാണ് അക്ഷരാർത്ഥത്തിൽ നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്. എന്തായാലും മാപ്പപേക്ഷ എന്ന് പറയുന്നത് ആർക്കും ആരോട് വേണേ കാണിക്കാൻ കഴിയുന്ന ഒന്നാണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുമാണ്.